ഒരൊറ്റ കുട്ടി ഉണ്ടായിട്ടുള്ളൂ. കണ്ടോ, ഇവിടെ ബ്ലഡ് ചെറുതായിട്ട് അത് കൂട്ടുന്ന പാറയാണ്ട് തട്ടിയതാ. നല്ല മുറി. ഓ അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ കടുവയുടെ കുഞ്ഞ്. Hi, welcome to azha pets channel പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ ഖലീഫൻ്റെ പുറത്തുള്ളത്. ഇവനെ നമ്മൾ പുഷ്കർ പോയി വന്നതിന് ശേഷം ഇവനെ എടുക്കൽ വളരെ കുറവാണ്. പുഷ്പ ഏകദേശം കൊണ്ട് വിരലിലെണ്ണാൻ മാത്രമേ ഇവനെ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഏകദേശം 2-3 മാസങ്ങളോ കഴിഞ്ഞാൽ തന്നെ നമ്മൾ വളരെ കുറച്ച് ഇവനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവനെ റെഡിയാക്കി എടുക്കണം. നല്ലൊരു കുതിരയാണ്, മെയിൽ കുതിരയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ കുതിര ഫാമിലോട്ട് നമ്മളൊരു കാവലിനായിട്ട് ഒരാളെ കൊടുത്തിട്ടുണ്ട്. ആരെന്ന് അറിയണ്ടേ? നമ്മൾ ഉദ്ദേശമായിരുന്നല്ല, നമ്മൾ ഒരു കടുവൻ്റെ കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കടുവൻ്റെ കുട്ടീനെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്താ ഇപ്പം ഇതെന്ന് ഉണ്ട്. ആ കാഴ്ച കണ്ട നിങ്ങൾക്ക്. അപ്പോൾ ഓക്കെ, എന്തായാലും ഇവനെ നമ്മൾ കയറ്റി നിർത്തുക. എന്നിട്ട് നമുക്ക് എന്തായാലും ആ കാഴ്ചകൾ കാര്യങ്ങൾ കാണാം. വാ, എന്തായാലും നമ്മളെ തത്തനെ ഇവിടുന്ന് മാറ്റുക കേട്ടോ. നമ്മൾ അന്നൊക്കെ പറത്തി വിട്ട് കഴിഞ്ഞാൽ അവസാനത്തെ ഇവൻ മാത്രമേ ഉള്ളൂ. കാരണം ഇവന് ചിറക് വരുന്നുള്ളൂ. കണ്ടില്ല നിങ്ങളവിടെ ഒരു ബ്ലാക്ക് കളർ കണ്ടില്ലേ? അവന് ചിറക് വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ മറച്ച് വെക്കാൻ കാരണം എന്താ വെച്ചാൽ, ഇവിടേക്ക് ഇനി ഒരു പുതിയൊരാൾ വരികയാണ്. അപ്പോൾ ഇവനെടുത്തിട്ട് നമുക്ക് വേറെ കൂട്ടുകാർക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ടർക്കി കോഴി ഇവിടെ മുട്ട ഇട്ടുകൊണ്ട് തന്നെ ഇനി ഇത് മറയില്ലെങ്കിൽ വേറെ പ്രശ്നമുണ്ട്. ആൾ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പേടിയും കാര്യങ്ങളൊക്കെ തുടക്കത്തിലുണ്ടാവും. അതുകൊണ്ട് ചിലപ്പോൾ മുട്ടിയിലാടിരിക്കാൻ മടിക്കോ എന്നുള്ള സംശയത്തിൻ്റെ പേരിലാണ് നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ ഒരു കവർ ചെയ്ത് ഒരിക്കലും കാണരുത് എന്നുള്ള ലെവലിൽ. അപ്പോൾ എന്തായാലും ഇവനെ നമുക്ക് പിടിക്കേണ്ടതുണ്ട്. ഇത് വെക്കുന്ന സമയത്ത് ഇവൻ്റെ ശരീരത്തിൽ മുറിവായി. കാരണം ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കുമ്പോൾ പേടിച്ചിട്ട് ഇതിൽ ഈ തത്ത ഇതിൽ അതിന് പാറയെന്നുണ്ട്. ഇവിടെ ഇവിടെ ഒരു കമ്പിയുണ്ട്. ഇവിടെ ഇവിടെ ഒരു കമ്പിയുമ്പോൾ തട്ടിയിട്ട് ഒരു ശരീരത്തിൽ ചെറിയൊരു ബ്ലഡ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പാറാനായിട്ടില്ല. നമുക്ക് പിന്നെ പറക്കാനാകുമ്പോൾ വീണ്ടും തുറന്ന് വിടണം. മുന്നേ പറഞ്ഞാലും മുന്നേ തത്തകളെ പറത്തി വിട്ടാൽ തന്നെ ഇതിനെ പറക്കാനാകുമ്പോൾ നമുക്കിതിനെ തുറന്ന് വിടണം. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇതിൻ്റെ കേജ് മാറ്റാൻ പോകാം. അപ്പോൾ ഇവിടെ പിടിച്ചിട്ട് വേണം നമുക്ക് മാറ്റാൻ. ഓക്കെ, എന്തായാലും ഈ വടിയൊക്കെ നമ്മൾ ഒഴിവാക്കുക. അതിനെ പിടിക്കണമല്ലോ. ഇനിയിപ്പോൾ ഈ വടീൻ്റെ ആവശ്യമൊന്നുമില്ല. പിടിക്കാനെന്താ വെച്ചാൽ ഇതേമാതിരി നമ്മളൊരു മുണ്ടോണ്ടാണ് പിടിക്കുക, അല്ലെങ്കിൽ നല്ല കൊത്ത് കിട്ടും. രണ്ട് ചുണ്ട് ഇറക്കാൻ കഴിവുള്ള ഒരു ബേർഡാണ് ഈ തത്തകൾ. മേൽചുണ്ട് താഴ്ചുണ്ട് വറക്കുമെന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പെയിൻ ഉണ്ടാവും നമുക്ക് കടി കിട്ടി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഫുഡാണിത്. പയർ വെച്ചെടുത്തിട്ടുണ്ടായിരുന്ന പയർ, അതേമാതിരി തന്നെ ആപ്പിള്, അതേമാതിരി പേരക്ക കേട്ടോ. ഇതപ്പോൾ നമ്മളതിന് ഫുഡ് കൊടുക്കൽ. ഡെയിലി ആപ്പിൾ കൊടുക്കും നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഇത് വർക്ക് ചെയ്യണോണ്ട്. അതേമാതിരി കുറച്ച് പയർ. അപ്പോൾ ഇതിനെ പിടിച്ചിട്ട് വേണം നമുക്ക് മാറ്റാൻ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ വെള്ളം ഇവിടുന്ന് മാറ്റാം. വെള്ളമൊക്കെ ഞാൻ കൂട്ടിക്ക് വെക്കേണ്ടതാണ്. ഇതിലാണ് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. താൽക്കാലികമായിട്ട് നമുക്ക് ഇത് ഒന്ന് മാറ്റിയിട്ട് അതിനെ പിടിക്കണം. അപ്പോൾ ആളെ പിടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. വാ, പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വാ.
വാ വാ, എടുത്തോട്ടോ. നമ്മളാളെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കൂടിൽ ഞാൻ പറഞ്ഞില്ല മുന്നേ, ഇത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ കൂടിൻ്റെ ഉള്ളിലായതുണ്ടായിരുന്നു. അങ്ങനെ ഇതിന് ചെറിയൊരു മുറിവ് പറ്റിയിട്ടുണ്ട്. മുറിവ് വെച്ചാൽ ബ്ലഡാണ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് വലിയ മുറിവാണെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ അത് മാത്രം വലുതായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മളവനെ പുറത്തെടുത്ത് കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പരിക്ക് പറ്റി നമ്മൾ കണ്ട് ഇങ്ങനെ പിടിക്കണ പഴിച്ച് കഴിഞ്ഞാലേ നല്ല മുറി. ഓ ഓ എടുത്തെടുത്തോ. ആൾ കൊത്തി കയ്യിന് കടിച്ച്. ഞാൻ പറഞ്ഞില്ലേ കടിച്ചാൽ നല്ല പെയിന് വരുന്നത്. അപ്പോൾ ഇവനെ എടുത്തിട്ടോ. ഇത് കണ്ടെങ്കിൽ ഈ ചിറക് വരുന്നുള്ളൂ. ആ ഈ ചിറകിൻ്റെ ഇവിടെയാണ് അതിന് മുറിവായിട്ടുള്ളത്. കടിക്കല്ലടാ, ഏയ് കടിക്കല്ലേ. കണ്ടോ, ഇവിടെ എവിടെയാണെന്നാണ് അതിന് മുറിവ് പറ്റിയത്. കാരണം അവിടെ ബ്ലഡിൻ്റെ അംശം കാണുന്നുണ്ട്. ആ ഇതാണ് ഇവിടെ കണ്ടില്ല, ഇവിടെ എടുത്താൽ ചിറകിൻ്റെ അവിടെ കണ്ടോ, ഇവിടെ ബ്ലഡ് ചെറുതായിട്ട് അത് കൂട്ടുന്ന പാറയാണ്ട് തട്ടിയതാണ്. ഈ ചിറക് ഇനി എന്ത് ചെയ്യണോ, ദാ ഈ രണ്ട് ചിറക് കടിക്കല്ലേ, ഈ രണ്ട് ചിറക് വരേണ്ട ആവശ്യമുണ്ട്. എന്തായാലും ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇവനെ ഒരു കൂട്ടിലിടാൻ പോകുന്നുണ്ട്. കൂടെന്ന് പറഞ്ഞാൽ ചെറിയൊരു കൂടാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെയും വെക്കാൻ പറ്റില്ല. കാരണം പൂച്ച കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ ഇവനെ വല്ലാതെ കടിക്കുന്നുണ്ട്. അത് ആ കടി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് താഴെ വെക്കൽ വിടേണ്ടി വരും. എന്തായാലും ഇവൻ്റെ കൂടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി കുറവാണ്. കാരണം നമുക്ക് പൂച്ച കാര്യങ്ങളൊക്കെ പിടിക്കേണ്ടി വരും. അതുകൊണ്ട് അവനെ വെച്ചത് എവിടെ അറിയാം, എനിക്ക് ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ പൂച്ചയും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഇവിടെ വെക്കുകയാണ്. ഇവന് ചിറക് വരുന്ന സമയത്ത് എന്തായാലും ഈ തത്ത നമ്മൾ പറത്തി വിടും കേട്ടോ. അപ്പോൾ കൂടെ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇവിടെ കൊണ്ട് വെച്ചിട്ടുള്ളത് നമ്മളെ ഓ അടങ്ങിക്കടാ, എന്ത് കടിയത് കടിക്കണേ അവിടെ നിന്ന് കേട്ടോ. നല്ല ഓ ആൾ നല്ല കടി അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെയാണ് ഈ കേജ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലിടാം. ഇത് നമ്മളെ വീട്ടിലുള്ളൊരു കേജായിരുന്നു. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ ഖലീഫാണ് എന്താടാ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അടിക്കോ അടിക്കാം, ഏയ് പോർന്ന്. അപ്പോൾ തൽക്കാലം എന്താ വെച്ചാൽ നമ്മൾ ഈ കൂട്ടിലോട്ടാണ് ഇവനെ ഇടാൻ പോണത്. ചിറക് വരുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഇതിനെ പറത്തി വിടും. ഒരിക്കലും നമ്മൾ ഇതിനെ ഇവിടെ നിർത്തി വളർത്താൻ നമുക്ക് അവകാശമില്ല. നമ്മൾ മുന്നേ പറഞ്ഞ തന്നെ ഇന്ത്യൻ പാരറ്റുകളായതുകൊണ്ട് തന്നെ നമുക്കതിനെ ഒരിക്കലും വളർത്താൻ പറ്റില്ല. എന്തായാലും നമ്മൾ ഇതിലോട്ട് വെക്കാം കേട്ടോ. ഇനി ഫുഡും കാര്യങ്ങളും നമുക്ക് ഇവിടെ കൊടുത്ത് ശീലമാക്കാം. വലിയൊരു ഇതാണല്ലോ. അങ്ങോട്ട് പോയിക്കോ, പോയിക്കടാ, പോയോ? Okay okay.
ഓക്കെ, എന്തായാലും നമ്മൾ ആളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കേജൊക്കെ മാറ്റാം. നമുക്ക് എന്തായാലും ഫുഡും വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് അത്ര അതിന് വെച്ച് കൊടുക്കാൻ പോകണ്ട കേട്ടോ. കാരണം ഇതൊക്കെ അതിൻ്റെ പാത്രങ്ങളായിരുന്നു. വെള്ളം ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ വെച്ച് കൊടുക്കുക. ആൾ നോക്കണമെങ്കിൽ ആളിങ്ങനെ മേലോട്ട് നോക്കുന്നുണ്ട്. ഒന്നും ചെയ്യരുത് കേട്ടോ, ഒന്ന് ചെയ്യോ? അടിയാണ് കിട്ടും ചെയ്താൽ പോകാൻ കിട്ട്. ഒന്ന് നോക്കണൊക്കെ വലിയ കണ്ണായിട്ട് നോക്കണേ. ഒരു 10 സെക്കൻഡ്, ഒരു 10 മിനിറ്റൊക്കെ ഉണ്ടാവും ഇങ്ങനെ അന്തം വിട്ട് നോക്കല്, പിന്നീട് റെഡിയാവും. എന്തായാലും നമുക്ക് വെള്ളം കൂടെ അതിൽ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ എൻ്റെ തലേക്ക് ചിന്താ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ചാടുവോ? ഓ, ഉള്ള വെള്ളം നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കയ്യിലൂടെയൊക്കെ ചിന്തി. നമുക്ക് കുറച്ച് എന്തായാലും ഫുഡും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ കാക്കകൾ വരില്ല കേട്ടോ. ഇവിടെ നമ്മൾ നെറ്റ് കെട്ടിയോണ്ട് കാക്കച്ചും കാര്യങ്ങളൊന്നും വരില്ല. അല്ലെങ്കിൽ പരുന്ത് അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ പൂച്ച അടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൂച്ച വന്നു കഴിഞ്ഞാൽ ഏറ്റവും പേടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം ഇവിടെ പൂച്ച ഉണ്ട്. നമ്മൾ ഇതിന് മുന്നേ രണ്ട് പ്രാക്കളെ കയറി പിടിച്ചിട്ട് പൂച്ച പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആകുമ്പോൾ പൂച്ചൊന്നും ഇതിനുള്ളിൽ കയറില്ല. കുതിര ഉണ്ടായതുകൊണ്ട് തന്നെ വേറെ ജന്തുക്കളൊന്നും കയറില്ല. കാരണം കുതിരനെ ഭയങ്കര പേടിയാണ്. കുതിര ഇവിടെ കുറുക്കന്മാരെ ശല്യമുണ്ട്. കുറുനരി എന്ന് പറയും നമ്മൾ. കുറുക്കന്മാരെ നമ്മൾ കുറുനരി. അതുണ്ടായത് തന്നെ ഈ കൂടിൻ്റെ ഈ പരിസരത്തേക്കൊന്നും വരില്ല. കാരണം ഇറ്റങ്ങൾ നോക്കിയിട്ട് ഓടിപ്പോലെ. കുതിരനെ ഭയങ്കര പേടിയാണ്. അത് ഡോഗ്സോ കാര്യങ്ങളൊന്നും വരില്ല. കാരണം കുതിര കിക്ക് എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഇങ്ങോട്ട് വരലില്ല. ഒരു പരിസരത്ത് നോക്കിയിട്ടൊക്കെ ഓടി പോകാറാണ് കാണാറ്. നമ്മൾ ഫുഡും കൂടി ഇതിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമ്മൾ കൂട് ലോക്ക് ചെയ്യാണ്. ഇനിയിപ്പോൾ എന്തായാലും നോക്കണ്ട. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കയറി നോക്കിയാൽ മതി. ഇവിടെ ഇങ്ങനെ ചവിട്ടിയിട്ട് കയറിയിട്ട് നമുക്ക് നോക്കാം. അതുമാതിരി കൂടെ നമ്മൾ അടിച്ചിട്ടുണ്ട്. സ്വയം തുറക്കുമോയെന്ന് എനിക്കറിയില്ല. അത് തുറന്നാൽ പണി കിട്ടും. പണി ചെറിയൊരു കയറുകൊണ്ട് നമുക്കിവിടെ കെട്ടി വെക്കാം. കാരണം ഇത് ചാടി കഴിഞ്ഞാൽ പാറാൻ കഴിയുന്ന സമയത്താണെങ്കിൽ പ്രശ്നമില്ല. അല്ലാത്ത സമയത്ത് നമ്മൾ അത് കൂട്ടുന്ന ചാടി കഴിഞ്ഞാൽ പിന്നീട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു കയറെടുത്തിട്ട് നമ്മൾ ചെറിയൊരു ലോക്ക് ചെയ്യണം. ചെറിയ കയറിൻ്റെ പ്രശ്നമുണ്ട്. അഥവാ കൂട് തുറന്ന് പോയി കഴിഞ്ഞാൽ താഴെ പോയും. കുതിരൻ്റെ അവിടെ ആകുമ്പോൾ കുതിര ചവിട്ടിയാലൊക്കെ ബുദ്ധിമുട്ടാണ്. കേരള ഇവർക്ക് ഒരു പ്രാവിന് കുട്ടി ഉണ്ടായിട്ടുണ്ട്, മുട്ട വിരിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇവിടെയുള്ള മണ്ണും എല്ലാം കൊത്തിക്കൊണ്ട് നിൽക്കും കേട്ടോ ഇവർ രണ്ടുപേരും. അതൊക്കെ രണ്ട് അമ്പലപ്രാക്കളാണ്. ഇങ്ങനെ വൈകുന്നേരം രാവിലെ ആകുമ്പോൾ ഇഷ്ടംമാതിരി പ്രാക്കളുണ്ടാവും. നമ്മളതേമാതിരി തന്നെ ഒരു KG എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ഒരാൾ ഇറങ്ങണേ. ഇതൊക്കെ നമ്മളൊരു ഉടായ്പിലൂടെ ഉണ്ടാക്കി. ഉടായ്പെന്നല്ല, ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഉറപ്പും കാര്യങ്ങളും വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് ഇവിടെ ഭംഗിയൊക്കെ കുറവായിരിക്കും. പക്ഷേ ഇവിടെയുള്ള ജീവികൾക്ക് എപ്പോഴും സ്വതന്ത്രമായിരിക്കും. നമ്മൾ ഇവിടെ എപ്പോഴും ഇവിടെ എല്ലാം തുറന്നു വിടും. ഒരാളെ നമ്മൾ ലോക്ക് ചെയ്യില്ല. ഈ തത്തനെ മാത്രമല്ല, ഈ തത്ത ചെറുകായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ പറത്തി വിടും കേട്ടോ.
ഇവിടെ നമ്മളൊരു പ്രാവിൻ്റെ കൂട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിൽ നമുക്ക് പ്രാക്കളിടണം. അതേ രീതി താഴെ ഇവിടെ എന്തെങ്കിലും നമുക്ക് കൊടുത്തിടണം. ഓക്കെ, നമ്മൾ ആടും കുട്ടികളൊക്കെ അവിടെ ഉണ്ട്, ആടുകൾ അവിടെ ഉണ്ട്, ഇന്ന് വിട്ടിട്ടില്ല, അവരവിടെ ഉണ്ട്. അവർക്ക് ഇവിടെ കേട്ടാ കുറച്ചായിട്ടാ ഫുഡും കാര്യങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അതേമാതിരി തന്നെ നമ്മളിവിടെ ഒരു ഫിഷ് ഉണ്ട് കേട്ടോ. അത് നമ്മളെ സുഹൃത്ത് തന്നാണ്. ഇത് 2 ഗോൾഡ് ഫിഷ്, അതേമാതിരി തന്നെ ഒരു ഓസ്കാർ. അത് അദ്ദേഹത്തിൻ്റെ അക്വേറിയത്തിൽ അതിന് നിൽക്കാനുള്ളൊരു സൗകര്യം കുറഞ്ഞു പോയപ്പോൾ ചെറിയൊരു അക്വേറിയം ഒരു ഭംഗിക്ക് വേണ്ടി അത് വർക്ക് ചെയ്യണ ക്ലിനിക്കിൽ വെച്ചതായിരുന്നു. അപ്പോൾ BDS ഡോക്ടറാണ്. അപ്പോൾ അതെന്തായാലും അങ്ങനെ തൽക്കാലം നമുക്ക് ഇങ്ങോട്ട് കൊടുന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇതൊക്കെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കുന്നുണ്ട്. ഒന്നുമല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ല കാവലിനായിട്ട് ഒരാളെ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് നിൽക്കാനും ഒക്കെ ഒരു സൗകര്യത്തിനും വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഒന്നിങ്ങനെ വെക്കുന്നുണ്ട്. കൊടും ഭീകരനായിട്ട് ആൾ ഭയങ്കര ഭീകരനാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ആൾക്ക് ഇവിടെ വേണമെങ്കിൽ കിടക്കണമെന്നുണ്ടെങ്കിലും നിനക്കൊരു സുഖമായിട്ട് വായു ഇട്ടാക്കോ ചൂട് കൊടുക്കോ ഒന്നുമില്ലല്ലോ. അല്ലേ. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് മതി. നമുക്കെന്തായാലും ആളൊരു അടാര ആളെ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ നമ്മൾ ഈ ആളെ നമ്മൾ കേജിൽ നിന്ന് തുറക്കാൻ പോകണം, നമ്മൾ കേജിലോട്ട് ഇടാൻ പോകണേ. ആരാണ് നിങ്ങൾക്ക് കാണണ്ടേ? ഒരു അടാറായിട്ടാട്ടോ, അടാറായിട്ടത് കാണിച്ചു തരാം. സൗണ്ടും കാര്യങ്ങളും നിങ്ങൾ ഇപ്പോഴേ കേൾക്കുന്നുണ്ടാവും. ഇനി ആളിനി ഇവിടെ അവൻ്റെ സ്ഥിര താമസം. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ആളെ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ കടുവയുടെ കുഞ്ഞ്, കണ്ടോ? ഒന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള ടൈഗറാണ്. കണ്ടോ പാറ്റേണും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇവനെ നമ്മൾ തൽക്കാലം നമ്മൾ ഇവിടെയാണ് നിർത്തുന്നത്. അവിടെ ഇപ്പോൾ നമ്മളെ റാണി എന്ന് പറഞ്ഞാൽ നമ്മളെന്തുണ്ട്, ആരുണ്ട്, നമ്മളെ പേഴ്സൻ്റെ ഇനത്തിൽപ്പെട്ടൊരു ഗേറ്റുണ്ട്. എന്തായാലും ഇവനെന്തായാലും നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. നമുക്ക് ഇതിനെ കാണിച്ചു നോക്കാം. എന്തൊക്കെയാണ് മെയിൻ്റെ നോക്കാം. ടർക്കി കോയിൻ്റെ പേടിക്കുമാവോ മുട്ടി വാ. ഏയ് എന്നാ എന്നാ ആൾ സൗണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതാണ് നമ്മളെ ആള്. പ്രാക്കളെന്തായാലും പോയി, കാരണം പ്രാക്കൾക്ക് പേടിയാണ്. ഇതിനു മുമ്പ് പൂച്ചയും കാര്യങ്ങളൊക്കെ പിടിച്ചോണ്ട്. അപ്പോൾ ഇവൻ്റെ പാറ്റേൺ കണ്ടില്ല നിങ്ങൾ? ഇവനെ കൊണ്ടുവരുന്ന സമയത്ത് വളരെ ഹെൽത്ത് കുറവായിരുന്നു, ബോഡിന്ന് തീരെ ഇല്ലായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിൽ വെച്ച് നമ്മൾ ചിക്കനും മീനായിട്ട് കൊടുക്കാറ്, മറ്റേ പെല്ലറ്റ് ഫുഡുകളൊന്നും കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ ആളെന്ത് ചെയ്തു, കുറേ ഉഷാറായി പോയി. പക്ഷേ വീണ്ടും അവൻ്റെ ഹെൽത്തിന് ചെറിയ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വന്ന് പരിക്കും കാര്യങ്ങളൊക്കെ പറ്റി, ചെറിയ കാലിനൊക്കെ ഒരു പവറൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ആൾ റെഡിയായി വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളാൾ. എന്തായാലും നമുക്ക് ഇവിടെ ഇറക്കല്ലേ. ഇങ്ങോട്ട് ഐ മെല്ലെ ടൈഗർ പ്രാക്കളെ ഓടിക്കോളി, നിങ്ങൾ പിടിക്കോ, വാ ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ടൈഗർ കേട്ടോ. ഇതുണ്ടല്ലേ മറ്റേ പാറ്റേൺ കണ്ടില്ലേ നിങ്ങൾ? അതായത് ബംഗാൾ ക്യാറ്റാണിത്. ഇതുണ്ടോ എന്താ പറയുക, അതായത് ഒരു ചെറിയൊരു വൈൽഡ് മൈൻഡൊക്കെ ഇവർക്ക് വരും ഇവരെ ഇതിനനുസരിച്ച്. അപ്പോൾ ഇതാണ് അവൻ്റെ പാറ്റേൺ കണ്ടില്ലേ, ഒരു കടുവൻ്റെ ലുക്കില്ല. അതാണ് പറഞ്ഞാൽ നമ്മളൊരു കടുവക്കുട്ടിനെ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞത്. വാ നമ്മളപ്പോൾ പോരട്ടോ ആള്. ടൈഗർ ബാ ബാ, ആള് നമ്മളൊപ്പം പോരുന്നുണ്ട് കേട്ടോ. ബാ ബാ, അങ്ങോട്ട് പോലെ. അവിടെ പൂച്ചയാണ്, അല്ല അവിടെ കുതിരയാണ്. ഞാൻ ചവിട്ടി കൂട്ടും. എന്തായാലും നമുക്ക് ഇവനെ കേജിലോട്ടാക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ കൊണ്ടുവന്ന മുതൽ. അപ്പോൾ ഇനി ഇവിടെ കാവലിനായിട്ട് പോകണ്ടാവും. കാവലിനായിട്ടല്ല, ഇവനെ കാവലിനായിട്ട് വേറെ ആരെയും വാങ്ങേണ്ടി വരുമോ? പോയിക്കോ, കൂട്ടി പോയിക്കോ, പോടാ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്നാടാ ഇഷ്ടപ്പെട്ടോ? കൂടെയൊക്കെ നോക്കി കേട്ടോ. ഇന്ന് ഇവിടെയാണ് ഇനി താമസം. ഓക്കെ, ടൈഗർ ടൈഗർ, ഇവൻ്റെ പേരാണ് ടൈഗർ കേട്ടോ. നമ്മൾ ഇവനെ ടൈഗർ എന്നാണ് വിളിക്കല്. എന്താടാ ഇങ്ങോട്ട് ഇറങ്ങണോ? ആയിട്ടില്ല, അവിടെ നിന്നോ, ഇന്ന് ഇവിടെ നിന്നോ. നമുക്ക് നാളെ മുതലൊക്കെ റെഡി ആവും കേട്ടോ. നിന്നെ കണ്ട് ഇങ്ങനെ കണ്ട് ശീലമാകുമ്പോൾ റെഡി ആവും. മറ്റേ വീട്ടിൽ നമ്മൾ ഇവനെ പുറത്ത് വിടാറാണ്, കൂട്ടിലൊന്നും ആക്കില്ല. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ സൈഡിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ കിടക്കാറാണ് പതിവ്. ആ ഓക്കെ, ഇതാണ് ഇന്നിവിടെ നിൽക്കട്ടോ. ഓക്കെ, ഇങ്ങോട്ട് ഇറങ്ങാം, പിന്നെ ഇറങ്ങാം, പിന്നെ ഇറങ്ങാം, ആയിട്ടില്ല, അവിടെ നിന്നോ. നമ്മുടെ ചട്ടിയിലാട്ടോ വെള്ളം വെച്ച് കൊടുക്കാറ്. കാരണം എന്താ വെച്ചാൽ ഈ മൺചട്ടിയിലാണ് വെക്കാറുള്ളത്. കാരണം ചൂട് ഉണ്ടെങ്കിലും ഈ വെള്ളത്തിന് തണുപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് വെള്ളം കാര്യങ്ങളൊക്കെ വെക്കാറ് ഇങ്ങനെ ഈ ചട്ടിയിലാണ്. എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അവർക്ക് അതേമാതിരി ഫുഡും കാര്യങ്ങളും കൊടുക്കണം. ഫുഡിൻ്റെ പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളൊരു കാര്യം മറന്നു കേട്ടോ. ഈ തത്തക്ക് നിൽക്കാൻ വേണ്ടി ഒരു വടി വെക്കാൻ മറന്ന്, പറ്റി മറന്നു പോയി. ഒരു വടി നമ്മൾ വെച്ച് കൊടുക്കണം. എന്തായാലും ഇപ്പോൾ ഒരു താൽക്കാലിക ഒരു വടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ നിൽക്കുമോ? ഇങ്ങനെ വെക്കല്ലേ, ഓപ്പോസിറ്റ് വെക്കലാനോ. എന്നാലും നമുക്കിത് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കെട്ടണി കാര്യങ്ങളൊക്കെ ഉണ്ട്. താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇന്നിങ്ങനെ നിന്നോട്ടെ. ഒരു ഭാഗം നമുക്ക് കെട്ടി കൊടുക്കാം, അതിന് നിൽക്കാൻ വേണ്ടി കേട്ടോ. അല്ലെങ്കിൽ അതിന് നിൽക്കാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ ഇന്നങ്ങനെ നിന്നോട്ടെ. നാളെ നമുക്കൊരു ഓപ്പോസിറ്റ് വെച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലോക്ക് ചെയ്യാം. ഇത് കയറും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഖലീഫ വേണ്ട കേട്ടോ, ഖലീഫ വേണ്ട. ഖലീഫ ഇങ്ങനെ നോക്കണേ, എന്താണ് ഇപ്പോൾ ഈ ചങ്ങായി കാട്ടണത്, ഇവിടെ എന്തൊക്കെ കൊടുന്ന് നിർത്തിയത്, എൻ്റെ അടുത്ത് എന്തൊക്കെ നോക്കി അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നുമല്ല, ആൾക്ക് ഫുഡിന് ഏകദേശം ടൈമായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഫുഡ് കിട്ടണം, അതിൻ്റെ ഒരു നോട്ടാണ്, അല്ല വേറെ ഒന്നുമല്ല. അയ്യ അടങ്ങിക്കടാ. തൽക്കാലം നമ്മളിങ്ങനെ ഒരു വടി ഇവിടെ വെച്ചെടുത്തോ. ആൾക്കൊന്ന് നിൽക്കണ്ടേ, രാത്രിയെങ്കിലും അതിന്മേൽ നിന്ന് ഉറങ്ങണ്ടേ. നാളെ നമുക്കൊന്നും കൂടി മാറ്റം വരുത്താം. ഇന്ന് ടൈമും കാര്യങ്ങളൊക്കെ കുറവാണ്. മതി. ഇവിടെ പ്രാവിന് കുട്ടി ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണ്ട എന്തെങ്കിലും കാണിച്ചു തരാം. നമുക്കാണ് നേർക്ക് കാണാൻ കഴിയില്ല കേട്ടോ, എങ്കിലും ഫോണുണ്ടാകുമ്പോൾ കാണാൻ കഴിയും. നിങ്ങൾ കയറിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടോ നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, പ്രാവിൻ്റെ ഒരു കുട്ടി കേട്ടോ.
കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കണം. ഒന്നോ രണ്ടെണ്ണോ ഉള്ള എനിക്കറിയില്ല. എന്തായാലും ഒന്നുണ്ടായത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരൊറ്റ കുട്ടി ഉണ്ടായിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതേമാതിരി ഇതിൽ മുട്ട ഉണ്ടായി, മുട്ട നമ്മൾ ഒഴിവാക്കി ഇതിൽ. കാരണം ഇതിലത്തെ പ്രാവിനാണ് പൂച്ച പിടിച്ചത്. ആ പൂച്ച പിടിച്ചതിന് ശേഷം പ്രാക്കൾ ഒരു ദിവസം ഒന്ന് കൂട്ടിലോട്ട് വന്നിട്ട് പിറ്റേ ദിവസം പിന്നീട് വന്നത്. അന്നൊക്കെ ഈ സമയത്ത് മുട്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലൊന്ന് വിരിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഇതിലാണ് ഈ മുട്ട നമ്മളെടുത്ത് ഒഴിവാക്കി. കാരണം അത് വിരിയാതെ പോയി. ഇതിൻ്റെ പെണ്ണിനെ പൂച്ച പിടിച്ചതിന് ശേഷം അത് പോയി കേട്ടോ. ആട് കുട്ടികളെ അവരെ വിടാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അവരൊക്കെ വിടേണ്ടതുണ്ട്, ഫുഡ് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ടൈഗറെ ഫിഷ് കഴിച്ചുകൊണ്ട് നിൽക്കണം. ഞാൻ ഇങ്ങനെ മീൻ കൊടുക്കാറ്, ഞാൻ ഇങ്ങനെ മീൻ കൊടുക്കാറുള്ള ആൾക്ക് എന്താ വെച്ചാൽ ഞാൻ പച്ച മീൻ പറഞ്ഞാൽ കേക്കിയിട്ട് നമ്മളിങ്ങനെ കൊടുക്കാറുള്ളത്. അതേമാതിരി ചിക്കനും പച്ചക്ക കൊടുക്കാറ്. ഒരു വൈൽഡ് മൈൻഡുള്ളൊരു കാറ്റാണ് അങ്ങനെ കഴിച്ചോട്ടെന്ന് ഉദ്ദേശിച്ചിട്ടാ കേട്ടോ. നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1 2 3 5 മത്തിയുണ്ട്. അപ്പോൾ ആളിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, കഴിച്ചോ, ഫുള്ള് കഴിക്കട്ടെ ആൾ. ഇവിടെ എന്താ വെച്ചാൽ എറുമ്പുകൾ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി ഇവിടെ എറുമ്പിൻ്റെ ചെറിയൊരു ഇതുണ്ട്, ചോളം കണ്ടി, ചോണ എറുമ്പ് കണ്ടില്ല അതിൽ പോണേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ആളിങ്ങനെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ക്ലീനാക്കി കഴിക്കട്ടോ. ടൈഗറിൻ്റെ കൂടെ ഇനി ഇവിടെ കേട്ടോ. എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോകണം. അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ സൗണ്ട് കേട്ടോ, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. ഞാൻ ഓനുള്ള പ്രത്യേകത എന്താ അറിയോ, നമ്മൾ ഉറക്കുന്ന സൗണ്ട് ഉണ്ടാക്കി അതേമാതിരി സൗണ്ട് ഉണ്ടാക്കും. കണ്ടോളി, ഞാൻ ഒറ്റ വെച്ചാൽ കാണിച്ചാ ഹേയ്, ഇതാണ് ഇതിനുള്ള പ്രശ്നം. നമ്മൾ സൗണ്ട് കൂടി അപ്പം സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, എന്തായാലും നിർത്താൻ പോവാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നേക്കാരം. അപ്പോൾ ഇവനാണ് നമ്മളെ ടൈഗർ. വാ ഇങ്ങോട്ട് വാ, പോരുന്നില്ലേ? ഇങ്ങോട്ട് വാടാ, വാ ഇങ്ങോട്ട് വാ ടൈഗർ. ആള് വരുന്നില്ല കേട്ടോ, ആൾക്ക് കൂടെ ഇഷ്ടപ്പെട്ടോ തോന്നുന്നില്ല. വാ ഞാൻ പിടിക്കാം. അപ്പോൾ ഇത് നമ്മളെ നാടൻ കാറ്റിനായിട്ട് ഒന്നും കൂടി എനർജിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാറ്റക്കാരൻ. കാരണം ഇത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്, വൈൽഡിൽ നിന്നും ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ ഒരു വൈൽഡ് കാറ്റിന് ചെറിയൊരു മെയിൻ എനിക്ക് ഉണ്ടാവും. ചെറിയ എലികളൊക്കെ കണ്ടാലൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു എലിനൊക്കെ പിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്വഭാവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല നല്ല രസമാണ് ആൾ. എന്താ പറയുക, നല്ല രസമാട്ടോ ഈ ബംഗാൾ കാറ്റ് എന്ന് പറഞ്ഞാൽ. പൂച്ചകളെ സ്നേഹം അറിയണമെന്നുണ്ടെങ്കിൽ പൂച്ചകളെ മനസ്സിലാക്കി പൂച്ചകളെ ഇഷ്ടപ്പെട്ടാൽ മതി. ഡോഗിൻ്റെ മാതിരി സ്നേഹം എന്ന് പറഞ്ഞാൽ ഡോഗിന് തിരിച്ചറിവും അല്ലെങ്കിൽ അനുസരിക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടാവും. ഇവർക്ക് തിരിച്ചറിവുണ്ടാവും, പക്ഷെ ഡോഗിൻ്റെ മാതിരി അത്രത്തോളം ചില സംഗതികൾ ക്യാച്ച് ചെയ്യില്ല. പക്ഷേ എനിക്ക് സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആളെൻ്റെ കൂടെ പോരുക, അതേമാതിരി എന്നെ കണ്ടാൽ മാത്രമേ എണീക്കുള്ളൂ വീട്ടിൽ നിന്ന്. അല്ലെങ്കിൽ ആ കിടക്കണത് അതേമാതിരി കിടക്കുക. കാരണം നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പേര് വിളിച്ചാൽ വരും. ഈ പേര് വിളിച്ചാലൊക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും കേട്ടോ. അതിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ നിർത്താണ്. ഓക്കെ, നമുക്ക് ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇപ്പോൾ വരട്ടാ, മതി.